മുഖ്യമന്ത്രി വിളക്ക് കൊളുത്തും.
ചടങ്ങ് ആരംഭിച്ചിരിക്കുന്നു.
അതിന് തൊട്ട് സമീപത്ത് തന്നെ ഒരു വലിയ വിളക്ക്, ഉദ്ഘാടന വിളക്ക് സമീപത്തുണ്ട്.
തന്ത്രി വിളക്ക് കൊളുത്തി ശേഷമായിരിക്കും ചടങ്ങുകൾ. വിളക്ക് കൊളുത്തുകയാണ്, ചടങ്ങ് ആരംഭിക്കുന്നു. മുഖ്യമന്ത്രിയും മറ്റ് വിശിഷ്ട അതിഥികളും വേദിയിലേക്ക് എത്തി.
Check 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 check. Hello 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 hello. Sabarimala Dharmasastha ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ തിരിതെളിയുന്നു. കേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അവർ അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഈ വേദിയിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരും. ലോകമാകെയുള്ള അയ്യപ്പ ഭക്തന്മാരും ലോകമാകെ ഏറെ പ്രതീക്ഷയോടെ വീക്ഷിക്കുന്ന ഈ മഹത് സംഭവത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തിരിതെളിയുകയാണ്. തത്വമസിയുടെ മഹാപൊരുളിൻ്റെ അർത്ഥഭൂമികയായ ശ്രീ Sabarimala യുടെ സമഗ്ര വികസനത്തിലൂടെ കേരള മണ്ണിൻ്റെ മതേതര സന്ദേശത്തിൻ്റെയും മാനവികതയുടെയും മഹാസന്ദേശം വിളംബരം ചെയ്യുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് തിരിതെളിയുവാൻ ഇനി നിമിഷങ്ങൾ മാത്രം.
ആർ അനന്തകൃഷ്ണൻ ചേരുന്നു വിവരങ്ങളുമായി. അനന്തൻ, അങ്ങനെ Ayyappasangamam ആരംഭിക്കുകയാണ്. തന്ത്രി തിരിതെളിച്ച ശേഷമായിരിക്കും മറ്റ് ഔദ്യോഗിക ചടങ്ങുകളിലേക്ക് കടക്കുക. വിശദ വിവരങ്ങൾ എന്തൊക്കെ?
കാരണവശാലും.
മോദി, ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിതെളിച്ച് ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കും. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രഭാഷണമുണ്ട്, ആശംസാ പ്രസംഗങ്ങളുണ്ട്. അത് കഴിയുമ്പോഴാണ് പ്രധാനപ്പെട്ട രണ്ട് ചർച്ചകളിലേക്ക് ഈ സംഗമം വഴിമാറുന്നത്. അതിൽ ഈ പ്രധാന വേദിയിൽ Sabarimala മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുന്നത്. മറ്റ് രണ്ട് വേദികളിലായിട്ടാണ് മറ്റ് രണ്ട് വിഷയങ്ങളിലുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിനു മുൻപ് തന്നെ ആ ചർച്ചകളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നില്ല. അതിനു മുൻപ് തന്നെ മുഖ്യമന്ത്രി 11:30-ക്ക് Nilakkal ഹെലിപ്പാഡിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം അടൂരിലേക്ക് പോകും. അവിടെ പോലീസ് ക്യാമ്പിൽ ഒരു ചടങ്ങുണ്ട്, അതിലേക്കാണ് മുഖ്യമന്ത്രി പോകുന്നത്. ഇപ്പോൾ അയ്യപ്പ സംഗമത്തിനുള്ള പ്രധാന വേദിയിൽ ആ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള വിശിഷ്ടാതിഥികൾ ആ ചടങ്ങിൽ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. സ്വാഗതം നേരുകയാണ് വിശിഷ്ട അതിഥികൾക്ക്. അതാണിപ്പോൾ കാണുന്നത്.
ആഗോള അയ്യപ്പ സംഗമത്തിന് തുടക്കമായിരിക്കുന്നു. Pamba യിലെ വിപുലമായ പരിപാടികൾ ആരംഭിക്കുകയാണ്.
പ്രധാന വേദിയിലേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർ കടന്നിരിക്കേണ്ടതുണ്ട്.
കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ആഗോള Ayyappasangamam ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വേദിയിലേക്ക്
നമ്മുടെ പ്രതിനിധികളായ അനന്തനും ആർ അനന്തകൃഷ്ണനും കണ്ണൻ നായരും പ്രധാന വേദിയിൽ തന്നെയാണ് ഉള്ളത്. ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. വിശിഷ്ട വ്യക്തികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത് ആനയിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
പുണ്യഭൂമിയായ ശ്രീ Sabarimala ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി
വിവരങ്ങൾ പങ്കുവയ്ക്കും അനന്തൻ.
മോത്തി, വിശിഷ്ടാതിഥികളെല്ലാം, മുഖ്യമന്ത്രി Pinarayi Vijayan അടക്കമുള്ള വിശിഷ്ടാതിഥികളെല്ലാം ഈ പ്രധാന വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് പിന്നിലാണ് പ്രധാന വേദി. അവിടെ ഈ ഉദ്ഘാടനം ചടങ്ങ് നടക്കുന്ന ആ സ്റ്റേജിലേക്ക്, ആ വേദിയിലേക്ക് വിശിഷ്ടാതിഥികൾ കടന്നിരിക്കേണ്ടതുണ്ട്. അവർ ഈ പ്രധാന വേദിക്ക് പിൻവശത്ത് ഒരു VIP ലോഞ്ചുണ്ട്. അവിടെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും പ്രധാനപ്പെട്ട ക്ഷണിക്കപ്പെട്ട, അതായത് മുകളിൽ പ്രധാനപ്പെട്ട വേദിയിൽ ഇരിക്കേണ്ട വ്യക്തികളും എത്തിയിട്ടുള്ളത്. അവിടെ അവർ ഒരല്പം ലഘു വിശ്രമത്തിന് ശേഷം കൃത്യം ചടങ്ങ് തുടങ്ങുമ്പോഴേക്കും അവർ വേദിയിലേക്ക് കടന്നു വരികയും ചെയ്യും. വേദിയിലേക്ക് കടന്നു വന്നാൽ നമ്മൾ ഈ കാണുന്ന പ്രധാന വേദിയുടെ മുകളിൽ രണ്ട് നിലവിളക്കുകളുണ്ട്. അതിലൊരു നിലവിളക്കിന്റെ മുൻപിലായിട്ട് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമുണ്ട്. അവിടെ ഒരു ചെറു പൂജയും ഒരു പുഷ്പാർച്ചനയും നിലവിളക്ക് കൊളുത്തലുമുണ്ട്. അത് തന്ത്രിയാണ് ആ ചടങ്ങുകൾ നടത്തുക.
ആ ചടങ്ങ് പൂർത്തിയായി. തന്ത്രി നിലവിളക്ക് കൊളുത്തി, നിറപറയും നിലവിളക്കുമായി സ്ഥാപിച്ചിരുന്ന ആ നിലവിളക്കിന് മുന്നിൽ തന്ത്രി നിലവിളക്ക് കൊളുത്തി ആ ഭദ്രദീപ പ്രകാശനം നടത്തി. ഇനി മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, മറ്റ് മന്ത്രിമാർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ദേവസ്വം മന്ത്രി VN Vasavan ഇപ്പോൾ തന്നെ ആ വേദിയിലുണ്ട്. ബാക്കിയുള്ള മന്ത്രിമാരും മറ്റ് വിശിഷ്ടാതിഥികളും അതിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, Sabarimala യെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള പരിപാടിയായിട്ടുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന് തുടക്കമാകും.
പിറകുവശത്തുള്ള പ്രധാന വേദിയുടെ പിറകുവശത്തുള്ള VIP launch ഉണ്ട്. അവിടെ നിന്നൊരു റാമ്പുണ്ട് പ്രധാന വേദിയിലേക്ക്. അതുവഴിയാണ് മുഖ്യമന്ത്രിയും വിശിഷ്ട വ്യക്തികളും ഒക്കെ കടന്നു വരുന്നത്.